നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് ഉള്ളത് നാഷണൽ ഹിന്ദു ലീഗ് അധ്യക്ഷൻ മുക്കാപ്പുഴ നന്ദകുമാറാണ്. സർ, നമുക്കറിയാം കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ആളുകൾ ഇന്നിതാ വീണ്ടും മറ്റൊരു മരണം കൂടി. ഇനിയും ഇരകളാക്കപ്പെടാൻ എത്ര പേരിരിക്കുന്നു? മതേതര കേരളം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോഴും ലവ് ജിഹാദ് ഉണ്ടെന്ന് സ്ഥാപിക്കുമ്പോഴും അതെല്ലാം ഇല്ലാതെ വെറും കെട്ടുകഥകളാണ് എന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കേരള സ്റ്റോറി പോലും അത് ഒരു കെട്ടുകഥയാണ്, അങ്ങനെയൊന്നും നടക്കുന്നില്ല എന്ന് പറയുന്നവരുടെ മുമ്പിലേക്കാണ് ഇപ്പോൾ ഇതാ സോന എൽദോസിന്റെ മരണം എത്തുന്നത്. സർ, കേരളത്തിൽ യഥാർത്ഥത്തിൽ ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ സൂചന തന്നെയല്ലേ ഈ മരണവും? എന്താണ് ഈ വിഷയത്തിൽ സാറിന്റെ നിലപാട്?
ആ, നമസ്തേ ബീന. ഈ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നവർക്ക് വീണ്ടും വീണ്ടും അത് ഉണ്ട് എന്ന് പറയേണ്ട അവസ്ഥയിലേക്കാണ് കേരളത്തിലെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനൊരു തമാശ രൂപത്തിൽ പറയുകയാണെങ്കിൽ, അയ്യോ നാട്ടാരെ ഓടിയോ അയ്യോ, ദേ നമ്മുടെ ഒരു ചെക്കനെ പിന്നെ കേരള പോലീസിലെ സംഘികൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, പിന്നെ നമുക്ക് ഒരു രാജ്ഭവൻ മാർച്ചൊക്കെ നടത്തണ്ടേ എന്ന് സുഡാപ്പികളും സുഡാപ്പി കോയമാരും ബിഷപ്പ് ചേട്ടായിമാരും പറയേണ്ട ഒരു അവസ്ഥയല്ലേ ഇപ്പൊ വന്നിട്ടുള്ളത്. അവരങ്ങനെ പറയൂ? എന്താ പറയാത്തത്? ഈ കോതമംഗലത്ത് ടി ടി സിക്ക് പഠിക്കുന്ന സോന എൽദോ എന്ന് പറയുന്ന ആ കുട്ടിയെ, ആ കുട്ടി ഡിഗ്രിക്ക് ആലുവ യു സി കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ ഒരുത്തൻ പിന്നാലെ നടന്ന് ശല്യം ചെയ്ത് ആ കുട്ടിയെ വലയിൽ വീഴ്ത്തിയതാണ്. ഈ വലയിൽ വീണുപോയ കുട്ടി വലയിൽ വീണതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ആ കുട്ടി ആത്മാർത്ഥമായുള്ള ഒരു പ്രണയത്തിന്റെ ഭാഗമായി അതിനെ കണ്ടതാണ്. പക്ഷെ അവന്റെ ലക്ഷ്യം മറ്റൊന്ന്, അവന്റെയും അവന്റെ കുടുംബത്തിന്റെയും ലക്ഷ്യം മറ്റൊന്നാണ്. ഇതിപ്പോ ഈ സോന എന്ന് പറയുന്ന ആ കുട്ടിയുടെ അപ്പം മരിച്ചിട്ട് ഒരു വർഷമായിട്ട് ആവുന്നുള്ളൂ. അതിനിടയിൽ അപ്പം മരിച്ചിട്ട് ഏതാണ്ട് നാൽപ്പത് ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ ഇവര് നിക്കാഹിന്റെ ആലോചനയുമായി ഇവരുടെ വീട്ടിൽ ചെന്നു എന്നാണ് ഇപ്പോ ഈ കുട്ടിയുടെ, മരണപ്പെട്ട കുട്ടിയുടെ അമ്മയും സഹോദരനും നമുക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നതായിട്ട് നമ്മൾ കണ്ടത്. എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ വീട്ടുകാരുടെ അംഗീകാരത്തോടു കൂടിയുള്ള ഒരു പ്രണയ വിവാഹത്തിന് വീട്ടുകാർ തയ്യാറായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അങ്ങനെ ഈ അപ്പം മരിച്ചിട്ട് നാൽപ്പത് കഴിയുന്നതിന് മുമ്പ് തന്നെ വിവാഹാലോചന, നിക്കാഹാലോചന, വിവാഹാലോചന എന്ന് പറയാൻ പറ്റൂല, ഇവരുടെ ഭാഷയിൽ പറഞ്ഞ നിക്കാഹാലോചനയുമായി വന്നപ്പോ തന്നെ അവരെ കുറിച്ച് ഇവർ മനസ്സിലാക്കേണ്ടതായിരുന്നു. പിന്നെ ഈ കുട്ടിക്ക് അറിയാമായിരുന്നു ഈ ഇവന് നേരത്തെ മറ്റൊരു പ്രണയബന്ധം ഉണ്ടെന്നുള്ളത്. അപ്പൊ അതുമെല്ലാം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവര് മതം, അപ്പൊ വന്ന അന്ന് തന്നെ ഈ നിക്കാഹ് ആലോചനയുമായി വന്നപ്പോൾ തന്നെ ഇവരെ ഈ കുട്ടിയെ പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റുന്നതിനുള്ള സംവിധാനത്തോടു കൂടിയാണ് ആ ചെറുക്കന്റെ വീട്ടുകാർ വന്നത്. അതിനൊക്കെ ഇവരെ ഈ ഈ ക്രിസ്തീയ കുടുംബം അതിനെ അംഗീകരിച്ചു കൊടുത്തു. ആയിക്കോട്ടെ, പ്രണയം ആണ്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു സത്യസന്ധമായ അനശ്വരമായ ഒരു പ്രണയമൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അവിടെ വന്നപ്പോൾ തന്നെ ആ ചെക്കന്റെ വീട്ടുകാര് ഭീഷണിയുടെ രൂപത്തിൽ ഈ കുട്ടിയെ പിന്നെ പേടിപ്പെടുത്തുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ടായി എന്ന് ഇപ്പോഴാണ് ആ കുട്ടിയുടെ അമ്മയൊക്കെ പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്തേക്ക് ഈ കൊച്ചിനെ പറഞ്ഞു വിട്ട് അതിനെ ബന്ധ ബന്ധ്യതയാക്കി പീഡിപ്പിച്ച് ഒക്കെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച സംഭവത്തെ ഇവിടുത്തെ പിന്നെ നമ്മുടെ കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ അത്തരമൊരു കോലാഹലങ്ങളൊന്നും നമ്മൾ കേരളത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതിവിടെ സ്ഥിരമായി നടക്കുന്ന ഒരു ഏർപ്പാടാണ്. അത് ഞങ്ങളിവിടെ പലതും കാണിക്കും. അത് പിന്നെ ഹിന്ദുക്കൾ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഞങ്ങൾ അതിന് സംഖ്യ എന്നൊക്കെ പേരിട്ട് ഞങ്ങൾ വരുള്ളൂ. ഇതിപ്പോ ഞങ്ങൾ സുഡാപ്പികളായാലും അച്ചായന്മാരായാലും മതം മാറ്റവും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ സ്വന്തമാണ്. അത് നിങ്ങൾക്കാർക്കും അവകാശപ്പെട്ടതല്ല, നിങ്ങളൊന്നും ഇടപെടാൻ പാടില്ല. ഇപ്പൊ മിനിഞ്ഞാന്നല്ലേ നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനാറ് പെൺകുട്ടികളെ മതം മാറ്റി പിന്നെ കടത്ത് മനുഷ്യക്കടത്തുമായി അറസ്റ്റ് ചെയ്തത്. അതും കേരള പോലീസ് അറസ്റ്റ് ചെയ്തല്ലേ? എന്തേ മിണ്ടാഞ്ഞേ? കന്യാസ്ത്രീമാർക്ക് വേണ്ടി റോഡിലിറങ്ങിയ ആളുകൾ എവിടെ പോയി? അപ്പൊ ആണുങ്ങൾ മതം മാറ്റാനായിട്ട് തുനിഞ്ഞാൽ ഇവർക്കൊന്നും പ്രശ്നമല്ല. പെണ്ണുങ്ങൾ മതം മാറ്റാൻ ഇറങ്ങി പിടിക്കപ്പെടുമ്പോഴാണ് ഇവർക്കെല്ലാം പ്രശ്നം. അതുപോലെ അതും അവർക്ക് പ്രശ്നമല്ല. അതായത് കോൺഗ്രസോ സി പി എമ്മോ ഇത്തരം നിലപാടെടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമല്ല. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരം നിലപാട് വന്നു കഴിഞ്ഞാൽ അപ്പൊ ഹിന്ദു ഹിന്ദു ക്രിസംഗി ക്രിസംഗി എന്നൊക്കെ പറഞ്ഞ ആളുകൾ. ഇത് തികച്ചും വർഗീയമാണ്. എല്ലാ വിഷയങ്ങളിലും കേരളത്തിൽ അത് ഏറ്റവും പ്രബുദ്ധരെന്ന് നടിക്കുന്ന വെറും പൊങ്ങച്ചായി പറയണേ, ഒരു ബുദ്ധിയില്ലാത്ത ബോധമില്ലാത്ത തലച്ചോറ് പിന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഹിന്ദു വിരുദ്ധതയ്ക്ക് വേണ്ടി അടിമ വെച്ച അടിമ അടിമപ്പണം കൊടുത്ത് പെരുമാറുന്ന ഇത്തരം ആളുകളെ എങ്ങനെ നമുക്ക് ഭാരതീയരായി സങ്കല്പിക്കാൻ കഴിയും? ഭാരതം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇനി സനാതനധർമ്മം ഒന്നും വിശ്വസിക്കണ്ട. പക്ഷെ ഈ വിദേശ മതങ്ങൾക്ക് ഈ ചില്ലറയ്ക്ക് വേണ്ടി, കിറ്റിന് വേണ്ടി, പോക്കറ്റ് മണിക്ക് വേണ്ടി ഇങ്ങനെ അടിമപ്പെട്ട് പിന്നെ കഴിയാൻ പറ്റുമോ? ഒരു മനുഷ്യന് ഒരു മനുഷ്യന് അങ്ങനെ കഴിയാൻ പറ്റുമോ? ഇത് മഹാ ഒരു പിന്നെ മ്ലേച്ഛമായ ഒരു പെരുമാറ്റമാണ് കേരളത്തിലെ ജനങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. ഇന്നിപ്പോ ചാനലുകാര് ചിലപ്പോ ഇത് ചർച്ചയ്ക്ക് എടുക്കും. കാരണം മിനിയാന്നാണല്ലോ ഇവരെല്ലാരും കൂടി കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ ആഴ്ചയിലാണല്ലോ ഇവരെല്ലാരും കൂടി കന്യാസ്ത്രീമാർക്ക് വേണ്ടി രംഗത്തിറങ്ങിയത്. അപ്പോ ഈ കേരളത്തിലെ ആളുകളെ വിഡ്ഢികളാക്കാൻ വേണ്ടി മരമണ്ടന്മാരായ പിന്നെ പൊങ്ങച്ചക്കാരായ പിന്നെ സാക്ഷര പ്രബുദ്ധരായുള്ള ഈ നമ്മുടെ മലയാളികളെ വീണ്ടും മരമണ്ടന്മാരാക്കാൻ വേണ്ടി ഇന്ന് ഒരു പക്ഷേ ചാനലുകൾ ഈ വിഷയം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇല്ലെങ്കിൽ വെറുതെ ആളുകൾ സംസാരിക്കൂലേ, ഇത് ഇപ്പോ ഇത് ചാനലൊക്കെ വിഷയമല്ലേ എന്നുള്ളത്. അപ്പൊ ചാനലുകാർ മനഃപൂർവ്വം ഇത്തരം വിഷയം ഒരു പക്ഷെ ചർച്ചയ്ക്കെടുക്കാൻ സാധ്യതയുണ്ട്. അതില് നമ്മുടെ നമ്മുടെ ആളുകൾ അതിൽ തൃപ്തരാണ്. എന്നാൽ ഇതിന്റെ കൃത്യമായ കണ്ടന്റുകൾ ചർച്ച ചെയ്യാനോ, ഇതിപ്പോ കേരള സ്റ്റോറി എന്നൊരു ചിത്രത്തിന്റെ തനി പതിപ്പാണിത്. കേരള സ്റ്റോറി എന്താണോ പറഞ്ഞത് അതിവിടെ ആവർത്തിക്കപ്പെടുകയാണ്. ഇത് പറയുമ്പോഴാണ് ആളുകൾക്ക് കുഴപ്പം. പറയുന്ന ആളുകളെ വർഗീയവാദ വർഗീയവാദികളാക്കുക, അവരെ സംഘികളാക്കുക, അവരെ ഹിന്ദു തീവ്രവാദികളാക്കുക. ഇത് ചെയ്യുന്ന ആളുകളൊക്കെ വളരെ മാന്യന്മാരാണ്. ഇനിയിപ്പോ പറയും ഈ ഇവനെ റമീസ് എന്ന് പറയുന്ന ഇന്നത്തെ പിന്നെ നായകനെ, കഥാനായകൻ പിന്നെ മാനസിക രോഗമായിരുന്നു എന്ന് വേണമെങ്കിൽ നമ്മുടെ കേരള പോലീസ് പറയാം. അപ്പൊ അങ്ങനെയാണല്ലോ, തീവണ്ടിക്ക് കല്ലെറിഞ്ഞാലും തീവണ്ടി അട്ടിമറിക്കാൻ വേണ്ടി പാളത്തിൽ മറ്റെന്തെങ്കിലും ഭാരിച്ച വസ്തു കയറ്റി വെച്ചാൽ ഇതെല്ലാം മാനസിക രോഗത്തിന്റെ ഭാഗമായിട്ട് മാറ്റുന്ന ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ട്. അത് കേരള പോലീസിന്റെ പ്രത്യേകതയാണ്. അതിന് സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കഴിയുക. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഈ ഈ ചെക്കനെയും റമീസ് എന്ന് പറയുന്ന ഈ ചെക്കനെയും വേണമെങ്കിൽ ഇവൻ മാനസിക രോഗിയാക്കി മാറ്റാം. ഇല്ല എങ്കിൽ ഇവര് നമ്മുടെ പല പ്രബുദ്ധരായ ഈ ആളുകളും മതേതരന്മാർ വന്ന് പറയും, ഇവൻ ഒരു ഉറുമ്പിനെ പോലും ദ്രോഹിച്ചിട്ട് ദ്രോഹിക്കുന്നവനല്ല. അവൻ ആ റോട്ടിലൊരു ഉറുമ്പിനെ കണ്ടാൽ അവൻ അതിനെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെള്ളം കൊടുത്ത് രക്ഷപ്പെടുത്തുന്നവനാണ്. കന്ന് മറ്റേ അവശരായ ആളുകളുടെ സംരക്ഷകനാണ് എന്ന് വേണ്ട ഒരു ഇവനിൽ ഒരു ദയനീയത ഉണ്ടാക്കിയെടുക്കാൻ അൽക്കേരളത്തിലെ ബുദ്ധിമാന്മാരായ ബുദ്ധിയില്ല മരമണ്ടന്മാരായ മലയാളികളെ പറ്റിക്കാൻ വേണ്ടി കുറെ ബുദ്ധിമാന്മാർ ചമഞ്ഞുകൊണ്ട് ഇത്തരം ആളുകൾ ഇത്തരം പ്രവചനങ്ങളുമായി ഇനി ഇവനെ വെള്ള പൂശി ഇവൻ ഒരു എന്താ പറയാ ഒരു പരിശുദ്ധനായ ഹൃദയത്തിന്റെ ഉടമയാണ് എന്ന് പറഞ്ഞ് വെക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുപോകാനായിരിക്കാം ഒരു പക്ഷെ ഇന്ന് ചിലപ്പോ ഇവർ ചർച്ച നടത്തുക, ചാനലുകാർ ചർച്ച നടത്തുക. അതാണല്ലോ ഇവിടുത്തെ മാധ്യമ ഇന്ത്യ ഹിന്ദു വിരുദ്ധരായ മാധ്യമത്തിന്റെ കർമ്മം തന്നെ അതാണ്, അവരുടെ ധർമ്മം അതാണ്. അതാണ് കേരളത്തിന്റെ ഒരു അവസ്ഥ. ഇത് എന്ന് എങ്ങനെ എപ്പോ മാറ്റി എടുക്കാൻ കഴിയും എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരു രക്ഷയില്ല. കാരണം ഇവിടുത്തെ മലയാളി എന്ത് കേട്ടാലും കണ്ടാലും പഠിക്കില്ല. ഒരു പെൺകുട്ടിയും ഇത് കണ്ടിട്ടും ഒന്നും പഠിക്കാനും പോകുന്നില്ല. കാരണം ഇവരെല്ലാം ഇവരുടെ മാസ്മരിക വലയത്തിൽ രണ്ട് കാര്യമാണ് അതിനകത്ത്. ഒന്നാമത്തെ, ഹിന്ദുക്കൾ ദരിദ്രരാണ്, അല്ലെങ്കിൽ ഈ ഇതും ഒരു ഒരുപക്ഷെ ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ക്രിസ്ത്യാനി ആയിരിക്കാം. ഇവിടെ ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളെ നന്നാക്കാനൊന്നും പാതിരിമാർക്കോ അല്ലെങ്കിൽ ബിഷപ്പുമാർക്കോ നേരമൊന്നുമില്ല. ഹിന്ദുക്കളുടെ വീടാണ് ഈ രണ്ട് ഇസ്ലാമിസ്റ്റുകളും ക്രിസ്ത്യാനികളും അന്വേഷിച്ച് നടക്കുന്നത്. അവിടെയുള്ള ദാരിദ്ര്യമാണ് ഇവർക്ക് ദാരിദ്ര്യം. മറ്റ് അവർ സ്വന്തം സമുദായത്തിലെ ദരിദ്രാവസ്ഥയിൽ കിടക്കുന്ന ആളുകളെ ഇവർക്ക് കണ്ണിന് കണ്ടുകൂടാ. കാരണം അവരെ കിട്ടിയല്ലോ, കിട്ടിയ സ്ഥിതിക്ക് ഇനി അവരെ അവര് മാറിപ്പോകില്ല എന്ന് അവർക്കറിയാം. കാരണം ഹിന്ദുക്കൾ മറ്റൊരു മതം മാറ്റത്തിന് വേണ്ടി ശ്രമിക്കില്ല. അപ്പൊ അതുകൊണ്ട് വന്നവര് വന്നു, ഇനി പുതിയ ആളുകളെ പിടിക്കുക എന്നുള്ളൊരു ഒരു വേട്ടക്കാരന്റെ സ്വഭാവമാണ് ഈ രണ്ട് മതങ്ങൾക്കും ഉള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
എന്നിട്ട് കൊണ്ടുവന്നിട്ട് പീഡിപ്പിക്കുക, ഇത്തരം പരിപാടികളാണ്. പിന്നെ എന്താ പറയാ, കങ്കാണിയായിട്ട് നിന്നുകൊണ്ട് ഇവരെ തൊഴിലിടങ്ങളിലേക്ക് പറഞ്ഞു വിടുക, ഈ പറഞ്ഞ പോലെ പൊന്നാനിയെ കൊണ്ടുപോയി മതം മാറ്റിക്കുക, അല്ലെങ്കിൽ മാമോദിസ മുക്കി മതം മാറ്റുക, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന ഹീനമായ പ്രവൃത്തികൾ. ഇത് എക്കാലത്ത് മലയാളി പഠിക്കുന്നോ, ഇത്തരം ചെയ്തികൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് മലയാളി അംഗീകരിക്കുന്നു, കേരള സ്റ്റോറികൾ ശരിയാണ് എന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ തന്നെ ദേശീയ അവാർഡ് കിട്ടിയ കേരള സ്റ്റോറിയെ കുറിച്ച് ഇവിടെ മന്ത്രിമാരും നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും വർഗീയവാദികളും എല്ലാം തുള്ളിച്ചാടുകയല്ലേ, തുള്ളി ഇറങ്ങിയിരിക്കുകയാണ് അതിനെതിരെ. സിനിമാക്കാർ തന്നെ പറഞ്ഞു, സുരേഷ് ഗോപി ഉണ്ടായിട്ടാണോ ഇത്തരം അനുഭവം ഉണ്ടായിരുന്നത്? സുരേഷ് ഗോപിക്ക് എന്താ സിനിമ പോലാണ് പരിപാടി? സിനിമ വേറെ രാഷ്ട്രീയം വേറെയാണ് മക്കളെ. ഉർവശി വരെ പറയും. ഉർവശിക്കൊക്കെ ചിലപ്പോ അടുത്ത തവണ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ സീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സിനിമാക്കാരെ തേടി സീറ്റ് കൊടുക്കുന്ന സംവിധാനം നേരത്തെ ഉണ്ട്. അപ്പോ അത്തരം ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പൊസിഷനിൽ പ്രായമായല്ലോ ഇവരൊക്കെ, ഈ പ്രായമാകുമ്പോൾ ഇനി കൂടുതൽ സിനിമകളൊന്നും കിട്ടിയില്ല തന്നെ. അപ്പൊ സർക്കാരിനെ ആനുകൂല്യം പറ്റിയിരിക്കാനുള്ള ചില വേലകളാണ് ഹിന്ദുക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരിക എന്നുള്ളത്. കേരളത്തിൽ എളുപ്പം വേവുന്ന ഒരു ഒരു പരിപാടിയാണ്. അത് തന്നെയാണ് ഇപ്പൊ ഇവിടെയും ചെയ്യുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ ഈ കുട്ടിയെ ഇന്നലെ ധൃതി പിടിച്ച് ശവസംസ്കാരം നടത്തി. ഈ കുട്ടിയെ മാത്രമല്ല, ഇതുപോലുള്ള ജിഹാദികൾ അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും, ഇപ്പൊ അതിലിപ്പോ ജാതി മതവും നോക്കണ്ട, ആൺ ആണുങ്ങളാൽ വഞ്ചിക്കപ്പെട്ട പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെടുന്ന പെൺകുട്ടികൾ ഈ ഏത് മതത്തിലും പെട്ടിട്ടുണ്ടെങ്കിൽ ആ കൊല്ലപ്പെടുന്ന കുട്ടികൾ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ മൃതശരീരം കൊല്ലപ്പെടാൻ ആരാണോ കാരണക്കാര് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി സംസ്കരിക്കണം. മൃതദേഹം അത്തരത്തിൽ സംസ്കരിക്കണം. അങ്ങനെ അതൊരു ഇവിടുത്തെ ഒരു ആചാരമായി മാറുമ്പോഴാണ് ഇതിൽ നിന്ന് ആളുകൾ പിന്മാ കാരണം ഇതിപ്പോ ഒരു ബഹളം കഴിഞ്ഞാൽ അതങ്ങ് തീർന്നു, പിന്നെ അതാരും മൈൻഡ് ചെയ്യില്ല. അതേസമയം ആ വീടുകളിൽ കൊണ്ടുപോയി ഈ കുട്ടിയെ ഈ കുട്ടിയുടെ മൃതദേഹം കുഴിച്ചിടാൻ തീരുമാനിച്ചാൽ ആ ആ പ്രദേശത്ത് ഇത് പിന്നീട് ചർച്ചാ വിഷയമോ, അത് എപ്പോഴും ആ നാട്ടിനൊരു ഓർമ്മയായി നിൽക്കും. അങ്ങനെ വേണം. ഞാനൊരു കലാപത്തിന് ആഹ്വാനം ചെയ്യല്ല. ആ പെണ്ണിന്റെ വീട്ടുകാർ, കൊല്ലപ്പെടുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ ആ കുട്ടിയുടെ ഭാഗത്ത് ന്യായമുണ്ട് എങ്കിൽ ഈ പണി ചെയ്തേ പറ്റൂ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ കേരളത്തിലെ ജിഹാദിസവും മതം മാറ്റവും നിർത്താൻ കഴിയുള്ളൂ എന്നാണ് നമ്മുടെ ഭാഗം. അതാണ് നാഷണൽ ഹിന്ദു ലീഗിന് പറയാനുള്ളത്.
സാർ പറഞ്ഞത് വളരെ നല്ലൊരു ആശയമാണ് ലാസ്റ്റ് പറഞ്ഞത്. എന്തായാലും വീണ്ടും കേരളത്തിൽ ലവ് ജിഹാദ് ശക്തമാണ് എന്നുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പ് ഇതേ കാര്യം പറഞ്ഞപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോഴും പി സി ജോർജ് പറഞ്ഞപ്പോഴും എല്ലാം ഇതേപോലെ വാളുകൾ അദ്ദേഹത്തിന് അവർക്ക് നേരെ ഉയർന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും വീണ്ടും ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ള സത്യങ്ങൾ പുറത്തു വരുന്നു. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു അറുതി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇത്രയും സമയം നമ്മോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി സാർ.